മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകി വരുന്നതെന്ന് മന്ത്രി M B Rajesh. All Kerala Wheelchair Right ഫെഡറേഷന്റെ സംസ്ഥാന സമ്മേളനം പട്ടാമ്പിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന സർക്കാർ ഈ അംഗപരിമിതരായിട്ടുള്ള അല്ലെങ്കിൽ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളുടെ അവകാശങ്ങൾക്ക് പരമപ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ്. പലതരത്തിലുള്ള അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് സർക്കാർ ബോധപൂർവമായിട്ടുള്ള ഇടപെടലുകൾ, നയം, നിയമനിർമ്മാണങ്ങൾ എന്നിവയെല്ലാം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ സഞ്ചരിക്കാനുള്ള ഒരു അവകാശം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ കെട്ടിടങ്ങളെല്ലാം ഡിഫറന്റ്ലി ഏബിൾഡിന് കൂടി സഹായകരമാവുന്ന നിലയിൽ റാമ്പ് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ സർക്കാർ നിഷ്കർഷിക്കുന്നുണ്ട്. വീൽ ചെയറിൽ കഴിയുന്നവർക്ക് കൂടി സഹായകരമാവുന്ന നിലയിൽ റാമ്പുകൾ ഉണ്ടാവണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. അപ്പൊ ആ നിലയിൽ നിങ്ങൾ ഉയർത്തുന്ന പ്രശ്നങ്ങളോട് ഏറ്റവും അനുഭാവത്തോടു കൂടി പ്രതികരിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ ഇപ്പോഴുള്ള ഗവൺമെന്റ്. നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യങ്ങൾ ബന്ധപ്പെട്ട മന്ത്രിയുടെ കൂടി ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതാണ്.
ഭിന്നശേഷിക്കാരുടെ കാര്യത്തിൽ വലിയ പരിഗണന നൽകിയ സർക്കാരാണ് എൽഡിഎഫ് സർക്കാർ. ഇനിയും ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നും മന്ത്രി സൂചിപ്പിച്ചു. ആൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷന്റെ നാലാമത് സംസ്ഥാന സമ്മേളനത്തിനാണ് പട്ടാമ്പിയിൽ വേദിയായത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, നഗരസഭാ വൈസ് ചെയർമാൻ ടി.പി. ഷാജി, സുലേഖ പറക്കാട്, വാസുണ്ണി പട്ടാഴി, റോയ് ജേക്കബ് ഇടുക്കി, ടി.എ. രണദിവെ, സിദ്ദീഖ്, ഹബീബ് തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ബദറുസമാൻ അധ്യക്ഷനായിരുന്നു. ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനാവശ്യമായ ശക്തമായ ഇടപെടലുകളുമായി മുന്നോട്ടു പോകാൻ സമ്മേളനം തീരുമാനിച്ചു. സി.സി.ഒ നാസറിനെ പ്രസിഡന്റായും ഷക്കീറിനെ വർക്കിംഗ് പ്രസിഡന്റായും രാജീവ് പുള്ളുരുത്തിയെ സെക്രട്ടറിയായും സിന്ധു സുദേവനെ ട്രഷററായും സമ്മേളനം തിരഞ്ഞെടുത്തു.